സംസ്ഥാനം വീണ്ടും നിപ വൈറസ് ഭീതിയിൽ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മലപ്പുറം പാണ്ടിക്കാട് പഞ്ചായത്തിലെ ചെമ്പ്രശ്ശേരി സ്വദേശിയായ പതിനാലുകാരനാണ് നിപ്പ സ്ഥിരീകരിച്ചിരിക്കുന്നത്. പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് കേരളത്തിൽ നടത്തിയ പരിശോധനയിലാണ് വൈറസ് സ്ഥിരീകരിച്ചതെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. സമ്പർക്ക പട്ടികയിൽ നിലവിൽ ഇരുന്നൂറ്റി പതിനാല് പേർ നിരീക്ഷണത്തിലാണ്. ഇതിൽ അറുപത് പേർ ഹൈ റിസ്ക് വിഭാഗത്തിലാണ്. ഇവരുടെ സാമ്പിൾ പരിശോധിക്കുകയും സമ്പർക്ക പട്ടികയിലുള്ളവരെ ക്വാറന്റൈനിലാക്കുകയും ചെയ്യും. നിപ്പ സ്ഥിരീകരിച്ച കുട്ടിയുടെ ആരോഗ്യനില വളരെ ഗുരുതരമാണ്. ആനക്കയം, പാണ്ടിക്കാട് തുടങ്ങിയ ഗ്രാമപഞ്ചായത്തുകളിൽ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ ആരോഗ്യവകുപ്പ് ഡയറക്ടറോട് മന്ത്രി വീണ ജോർജ് നിർദ്ദേശിച്ചതായും മന്ത്രി വ്യക്തമാക്കി. നിപ്പ പ്രതിരോധ നടപടികൾ പ്രോട്ടോകോൾ പ്രകാരം ആരംഭിച്ചിട്ടുണ്ട്. അതീവ ഗുരുതരമായ വൈറസ് ബാധയാണ് നിപ്പ. അതിനാൽ ഭയമല്ല, ജാഗ്രതയാണ് വേണ്ടത്. വീണ്ടും കേരളത്തിൽ നിപ്പ സ്ഥിരീകരിച്ചതോടെ കർശന നടപടികളാണ് രോഗബാധ തടയാൻ ആരോഗ്യവകുപ്പ് നടത്തുന്നത്. നിപ്പ നിയന്ത്രണത്തിനായി സർക്കാരിന്റെ ഉത്തരവ് പ്രകാരം എ എസ് ഒ പി രൂപീകരിക്കുകയും ഇതനുസരിച്ച് ഇരുപത്തഞ്ച് കമ്മിറ്റികൾ നിർമ്മിക്കുകയും ചെയ്തു. ആരോഗ്യമേഖലയ്ക്ക് ഭീഷണിയുയർത്തി അഞ്ചാം തവണയാണ് കേരളത്തിൽ നിപ്പ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എന്നീ വർഷങ്ങളിൽ കോഴിക്കോട് നിപ്പ റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ എറണാകുളത്തും നിപ്പ സ്ഥിരീകരിച്ചു. കേരളത്തിൽ ഇതുവരെ നിപ്പ ബാധിച്ച് മരിച്ചത് ഇരുപത് പേരാണ്. നിപ്പ രോഗിയെ പരിചരിക്കുന്നതിനിടയിൽ സിസ്റ്റർ ലിനി മരിച്ചത് കേരളത്തിന് മറക്കാനാവാത്ത വേദനയാണ്. ഹെനിപ്പ വൈറസ് ജീനസിലെ നിപ്പ വൈറസ് പാരമിക്സോ വൈറിഡെ എന്ന ഫാമിലിയിലെ അംഗമാണ്. ഇത് ആർ എൻ എ വൈറസാണ്. മൃഗങ്ങളിൽ നിന്നും മൃഗങ്ങളിലേക്ക് പകരുന്ന വൈറസാണ് നിപ്പ. വൈറസ് ബാധയുള്ള വവ്വാലുകളിൽ നിന്നോ പന്നികളിൽ നിന്നോ ആണിത് മനുഷ്യരിലേക്ക് പകരുന്നത്. ഈ വൈറസ് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്നു. അതിനാൽ പരിചരിക്കുന്നവർക്കും രോഗം ബാധിക്കാൻ സാധ്യത ഏറെയാണ്. പനിയോടൊപ്പമുള്ള തലവേദന, പിച്ചും പേയും പറയുക, ചുമ, ശ്വാസതടസ്സം, ശ്വാസമുട്ടൽ തുടങ്ങിയവയിൽ ഒന്നോ അതിലധികമോ ഉണ്ടാകുന്നത് രോഗലക്ഷണമാണ്. ശ്വാസകോശ സംബന്ധിയായ ലക്ഷണങ്ങളുണ്ടെങ്കിൽ അതിലൂടെ മറ്റുള്ളവരിലേക്ക് പകരാനുള്ള സാധ്യത കൂടുതലാണ്. നിപ്പ വൈറസിന്റെ രോഗലക്ഷണങ്ങൾ സമയം കൂടുന്തോറും വർദ്ധിക്കും. നിപ്പ രോഗത്തിന്റെ പ്രത്യേകത രോഗത്തിന്റെ തീവ്രത വർദ്ധിക്കുന്നതനുസരിച്ച് രോഗവ്യാപന സാധ്യത വർദ്ധിക്കുമെന്നതാണ്. നിപ്പ വൈറസ് ശരീരത്തിനുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞ് രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്ന കാലയളവിന്റെ സമയം നാല് മുതൽ പതിനാല് ദിവസം വരെയാണ്. ചിലപ്പോൾ ഇവ ഇരുപത്തൊന്ന് ദിവസം വരെ നീണ്ടുപോകാം. രോഗബാധയുണ്ടായാലും ലക്ഷണങ്ങൾ പ്രകടമാകാൻ ചിലപ്പോൾ ഇത്ര ദിവസങ്ങൾ എടുത്തേക്കാം. ചില സമയങ്ങളിൽ രോഗലക്ഷണങ്ങൾ ആരംഭിച്ച് ഒന്നും രണ്ടും ദിവസം കൊണ്ട് തന്നെ കോമാവസ്ഥയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. നിപ്പ വൈറസ് സ്ഥിരീകരിക്കുന്നത് തൊണ്ടയിൽ നിന്നും മൂക്കിൽ നിന്നുമുള്ള സ്രവം, രക്തം, തലച്ചോറിലെ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് തുടങ്ങിയവയിൽ നിന്നെടുക്കുന്ന സാമ്പിളുകൾ ആർ ടി പി സി ആറിൽ പരിശോധന വഴിയാണ്.
രോഗബാധയുള്ള വവ്വാലിന്റെ കാഷ്ടം, മൂത്രം, ഉമിനീർ എന്നിവ മനുഷ്യ ശരീരത്തിലെത്തിയാൽ നിപ്പയ്ക്ക് കാരണമാകും. അതിനാൽ ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കണം. വവ്വാലിന്റെ ആവാസ കേന്ദ്രങ്ങളിൽ പോകരുത്. വവ്വാൽ കടിച്ച പഴങ്ങൾ മറ്റും കഴിക്കുകയോ സ്പർശിക്കുകയോ ചെയ്യരുത്. നിപ്പ വൈറസിനെ പ്രതിരോധിക്കാൻ കൃത്യമായ മരുന്നില്ല. അതിനാൽ കൃത്യമായ സുരക്ഷാ മുൻകരുതലുകൾ പാലിച്ച് ജാഗ്രതയോടെ രോഗത്തെ ചെറുക്കുക എന്നതാണ് ഏക വഴി. ഭയത്തിന് പകരം ജാഗ്രതയോടെ രോഗത്തെ സമീപിക്കുക.